കഥ ഇതൊക്കെയാണ് മഹല്ല ഗ്രൂപ്പിലെടുക്കുന്ന ഫോട്ടോ.
ഇതാ വരുന്നു.
എന്തൊക്കെ കുതിരാക്കി ചിറിയടാ.
നിങ്ങളെ ചെക്കൻ നല്ല ഫോട്ടോ എടുത്തേ.
ആ ഓൻ കൊമ്പങ്കാട്ട് അഭിമാന. ഓ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചാണ്, അല്ലാതെ നിങ്ങളെ മാതിരി ഇങ്ങനെ തേരാപ്പാര അടക്കല്ല. അത് ഇന്റെ ചെറുക്കനാ.
അതിന്റെ കോളേജിൽ കാണാനുണ്ട്.
അസേ ഒരു കിലോ പായം കടിക്ക. ആ കൊലയൊന്നാണ് മൂത്തിട്ടില്ലേ?
മൂത്തതൊക്കെ ഞാൻ കണ്ടു. ഒന്നര കോയാൽ കുസ്ലും പുളിയില്ലേ മഹല് ഗ്രൂപ്പ് കൈജാതി ഫോട്ടോറില്.
എത്ത് വിട്ടാക്കണോന്ന് അജ്ജ് പറയണ്ടേ?
ആവോ, ജന ചെറുക്കൻ കുഞ്ഞാപ്പൂനോടും ചോദിച്ചോക്കെ.
ഓന്റെ കോടലിൽ നീ അടക്കി. ഞാൻ വെറുതെ ആൾക്കാർ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചിട്ടുണ്ട്. മനുഷ്യനെ മാനം കെടുത്തി.
ആ പോയേക്കാ.
ആ
ഉം ഗ്രൂപ്പിലൊക്കെ മിന്നാണല്ലോ.
ഇന്നോനെ ഞാൻ പന്തം മിന്നണ മിന്നും, അത് കാണേ പോരത്.
മൂത്താപ്പ ഞാൻ ഡിലീറ്റ് ആക്കിക്കണോ? നിങ്ങൾ ഇന്നെങ്ങനെ ചീത്ത കിട്ടാത്ത കാര്യം ആപ്പച്ചിന്റെ ഡിലീറ്റ് ഫോർ മീ. അപ്പൊ എനിക്കറിയോ അത് നല്ല എഡിറ്റ് ആണല്ലോ മിസ്റ്റർ മൂത്താപ്പ. ആ ചോപ്പിട്ടതിന് എത്ര ലൈക്ക് കിട്ടിക്കണ അറിയോ നിങ്ങൾക്ക്?
ലൈക്കിന്റെ പേറ നീ കെടുത്തി തരടാ.
ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അതിലൊക്കെ ഇപ്പച്ചി വൈറലായിക്കോ.
ആ
ഇപ്പച്ചി
എന്താ ചേട്ടിക്കണ്ടേ?
മൂത്താപ്പ ഇപ്പച്ചി വന്നു.
എത്ര ജമാല് ഗ്രൂപ്പ് കിടക്കണ്ടേ?
അതിനെത്താ എന്റെ കഴിവ് ഞാൻ തെളിയിച്ചു. ഇപ്പച്ചിന്റെ മൂന്ന് ഫോട്ടോ ഞാൻ വെറൈറ്റി ആയിട്ട് എഡിറ്റ് ചെയ്ത് വിട്ടു.
എന്നാ പച്ചിന്റെ കുട്ടിയുടെ കഴിവ് ഞാൻ നോക്കട്ടെ, ഒന്ന് കാണിച്ചെന്നാ.
അങ്ങനെ വൈക്ക് വരെ എന്നാ ഞാൻ കാട്ടില്ലല്ലോ. ഇതാക്കണു,
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അടച്ച തമ്പുരാനേ, ആരത് ചെയ്ത്?
ഇതാണ് മോഡൽ ഇപ്പച്ചിപ്പത്തെ. ഞാനെന്നേ ഇത് മാത്രല്ല ഇനിയൊരു ഫോട്ടോ കൂടി ഉണ്ട്. അതിൽ ഇപ്പച്ചിക്ക് തുണി തന്നെയല്ല.
എല്ലാം മനുഷ്യനെ മാനം കെടുത്തിക്കേ. നാടായ നാട്ടിൽ മുഴുവൻ മനുഷ്യനെ മാനം കെട്ടിട്ടില്ലേ?
എനിക്ക് എഡിറ്റ് നല്ല ഇഷ്ടമാണ് ഇപ്പച്ച. ഞാൻ അത് പഠിച്ചാനാണേ.
അനക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? ആ യൂസ്മിന്റെ ചെറുക്കൻ പഠിച്ചില്ല Perinthalmanna G Tech centre of excellence, അതിന് പോയാൽ ചേർന്നാ പോരെ? നീ ആൾക്കാരെന്നെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ തുണി കുപ്പായി ഊരിട്ട് നടക്കേണ്ടി വരും. നടക്കാ, ഡ്രസ് മാറുക, പെട്ടെന്ന് മാറുക. അങ്ങനെ ഞാൻ ചേർത്തിരാ നിൽക്കുള്ളൂ. ആകെ മാനം പോയല്ലേ പടച്ചോനെ. കുളിച്ചോ?
ഇപ്പച്ച ഓരോ ഓഫീസ് അവിടെയാണ്, അവിടെ ചെന്ന് ചോദിക്കാം.
അത് നടക്കൂല. ഇച്ചിവിടെ പഠിച്ച കുട്ടികളെ കിട്ടണം. ഓലോട് ചോദിച്ചാൽ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാവുള്ളൂ. നടക്കണ്ട, ഇങ്ങോട്ട് വാ. ഒന്നുകൂടെ വന്നാ ഒരു കാര്യം ചോദിച്ചാലാണ്, ഇജ്ജ് ഇവിടെ തന്നെ പഠിച്ചാൻ വരാൻ കാരണം എന്താ?
എന്ത്? ഇവിടെ നല്ല അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറും നല്ല വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ A I with data science choose ചെയ്യാനുള്ള കാരണം.
ആഹാ, ഉം വെറുതെ ലജ്ജക്കൂടെ പഠിച്ചത്. നോക്കേ, ഒന്നുകൂടെ വന്നാ. ഇവിടുന്ന് പഠിച്ചു കിട്ടുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് വലിയ കാര്യമുണ്ടോ?
ഇൻഡസ്ട്രിയൽ ബേസ്ഡ് സിലബസും ഇന്റർനാഷണൽ ലെവൽ സർട്ടിഫിക്കറ്റുമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഡാറ്റ അനാലിസിസ് എന്ന കോഴ്സ് എടുത്തത്.
അതറിയാൻ തന്നെ ഞാൻ വന്നേ. കുൽസു, ഇന്റെ ഫോട്ടല്ല കുഞ്ഞാപ്പ് എഡിറ്റ് ചെയ്താണ്. ഇജ്ജ് ഫോൺ വെച്ചാ. ഇവിടെ വന്നിട്ട് എഡിറ്റിംഗ് നേക്ക് പഠിയോ?
മോഷൻ ഗ്രാഫിക്സ് രംഗത്ത് ഇതിലേറെ നല്ല ഓപ്ഷൻ വേറെയില്ല. അതുകൊണ്ടല്ലേ ഞാനിവിടെ എത്തിയത്.
ആഹാ, അതൊക്കെ അന്വേഷിച്ചാൽ തന്നെ ഞാനിവിടെ എത്തി. അല്ല, ഇവിടെ ഇങ്ങനെ പഠിച്ചു കൊടുക്കുന്നൊരു കാര്യമുണ്ടോ? പൈസ വല്ലതും പരി കൊണ്ടുപോകാൻ കിട്ടുമോ?
അതിനെന്താ സംശയം? ഞാനിവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് കഴിഞ്ഞു. ഇപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്ലേസ്മെന്റും ഗ്യാരണ്ടിയാണ്.
തന്നെ അത് പറയണ്ടേ.